ഹായ് കൂട്ടുകാരെ, നമുക്ക് കളിക്കുടുക്കയിലെ ഒരു ചെറിയ കഥ വായിക്കാം. തുമ്പു രക്ഷിച്ചേ. തുടങ്ങിയാലോ? തുമ്പു രക്ഷിച്ചേ. ഒരു ദിവസം ഉറുമ്പുകുട്ടന്മാരായ ചിക്കുവും മിക്കുവും മിട്ടനും ഒരു പാലത്തിലൂടെ പോവുകയായിരുന്നു. പെട്ടെന്ന് കാല് തെറ്റി മിട്ടൻ ഒറ്റ വീഴ്ച. ഷൂ! അവൻ പാലത്തിൽ നിന്നും താഴേക്ക് കറങ്ങി കറങ്ങി നേരെ ചെന്ന് വീണതോ പുഴയിലും. ബ്ലും! അയ്യോ അയ്യോ, രക്ഷിക്കണേ! മിട്ടൻ വെള്ളത്തിൽ കിടന്ന് ഉറക്കെ കരഞ്ഞു. പാവം ചിക്കുവും മിക്കുവും എന്തു ചെയ്യാൻ? അവർ വിഷമത്തോടെ മിട്ടനെ നോക്കി നിന്നു. മിട്ടന്റെ കരച്ചിൽ കേട്ട് എല്ലാവരും ഓടി വന്നു. പൂമ്പാറ്റക്കുട്ടിയും തേനീച്ച പിള്ളേരുമൊക്കെ മിട്ടനെ രക്ഷിക്കാൻ നോക്കി. പിന്നെ ഒരു കാര്യം കൂട്ടുകാരെ, ഉറുമ്പിന്റെ ഇംഗ്ലീഷ് പേരിലെ ആദ്യത്തെ അക്ഷരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ കമന്റ് ബോക്സിൽ ഇടുക. ബാക്കി നമുക്ക് വായിച്ചാലോ കൂട്ടുകാരെ? പക്ഷേ മിട്ടനെ എങ്ങനെ കരയ്ക്ക് കരയ്ക്ക് കയറ്റുമെന്ന് ചെയ്യ ചെയ്യണമെന്നറിയാതെ അവരെല്ലാം വിഷമത്തിലായി. അപ്പോഴാണ് തുമ്പിച്ചൻ തുമ്പു അതുവഴി പറന്നു വന്നത്. ഏയ് മിട്ടനെ ഞാൻ രക്ഷിക്കാം. കട്ടിയുള്ള കല്ല് വരെ പൊക്കിയെടുക്കുന്ന എനിക്ക് ഇത് ഇതൊക്കെ നിസ്സാരം, തുമ്പു വിളിച്ചു പറഞ്ഞു. പറന്നു ചെന്ന തുമ്പു മിട്ടനെ മുറുകെ പിടിച്ച് എന്നിട്ട് അവനുമായി പറന്നു പൊങ്ങി. മിട്ടനുമായി തുമ്പു നേരെ പറന്ന് കരയിലെത്തി. അവനെ കൂട്ടുകാരുടെ അടുത്ത് ഇറക്കുകയും ചെയ്തു. ഹാവൂ, രക്ഷപ്പെട്ടു. എല്ലാവരും ആശ്വാസത്തോടെ തുമ്പിനെ തുമ്പുവിന് നന്ദി പറഞ്ഞു. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ, നമ്മൾ സഹായം ചെയ്താൽ നമ്മൾ thank you എന്ന് പറയില്ലേ? അതേപോലെയാണ് തുമ്പുവിന് കൂട്ടുകാരെല്ലാവരും കൂടി നന്ദി പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം, ഞങ്ങളെയും ഇതുപോലെ തൂക്കിയെടുത്ത് ഒന്ന് പറക്കാമോ? നല്ല രസമായിരിക്കും. തുമ്പു അത് സമ്മതിച്ചു. അവൻ കൂട്ടുകാരെയെല്ലാം പൊക്കിയെടുത്ത് ഒരു വട്ടം പറന്ന് പറന്നു വന്നു. എല്ലാവരും സന്തോഷത്തോടെ തുള്ളിച്ചാടി. നല്ല രസമുള്ള കഥയല്ലേ? ആരെങ്കിലും നമുക്ക് ഒരു സഹായം ചെയ്താൽ നമ്മൾ എന്താണ് തിരികെ പറയുന്നത് കൂട്ടുകാരെ? Thank you. ഈ കുഞ്ഞു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയറും ചെയ്തു കൊടുക്കണം. ഓക്കെ, അടുത്ത കഥയുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye.